നിങ്ങളെ ഇവിടെ നിന്നും പുറത്താക്കുകയാണ്.
Hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ റോക്കിയും ഫിസിക്കൽ അസാൾട്ടും ഒക്കെ വെച്ചിട്ട് നമ്മൾ സിജോ മാപ്പ് കൊടുക്കുകയും ചെയ്തുകൊണ്ട് ഇനി ചിലപ്പോൾ Bigg Boss ഒന്ന് മറിച്ച് ആലോചിക്കാൻ കൊടുക്കുമായിരുന്നു എന്ന് തോന്നുന്നു. ചിലരൊക്കെ കമന്റ് ഇട്ടു, ആദ്യമായിട്ട് സിജോയുടെ സിജോയാണ് റോക്കിയുടെ ശരീരത്തിൽ ടച്ച് ചെയ്തെന്ന് ഓർക്കണം, അതിന് ശേഷമാണ് റോക്കി അടിച്ചതെന്ന്. അങ്ങനെയൊക്കെ ഓരോ പ്രേക്ഷകർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കമന്റ് ഇടുന്നുണ്ടായിരുന്നു. പക്ഷെ കൂടുതൽ സംസാരം ഒന്നും വേണ്ട, ഒരു ചർച്ച വേണ്ട, ഒന്നും വേണ്ട, ഒറ്റയടിക്ക് Bigg Boss തീരുമാനമെടുത്തു. റോക്കി ഇപ്പൊ Bigg Boss ഹൗസിലെ കൺഫെഷൻ റൂമിൽ കിടന്ന് ഉറങ്ങി എഴുന്നേറ്റിരുന്നു. കുറേയധികം കരഞ്ഞു, കുറേയധികം പദം പെറുക്കി കരയുന്ന പോലെ കരഞ്ഞു. പ്രേക്ഷകരോട് പറഞ്ഞു മാപ്പ്, മത്സരാർത്ഥികളോട് അവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നെന്ന് എല്ലാം മാപ്പ് പറഞ്ഞു. ഞാൻ വലിയ രാജാവ് കളിച്ചതൊന്നും അല്ല എന്ന് പ്രേക്ഷകർ ഓർക്കണം എന്ന് വരെയും കരഞ്ഞു പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് അവിടെ മയങ്ങിക്കിടന്നു. പിന്നെ ഇപ്പൊ എണീറ്റിരുന്നപ്പോൾ Bigg Boss പറഞ്ഞു, റോക്കി മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകാൻ ഇടയ്ക്ക് പറഞ്ഞിരുന്നു, അത് പോയില്ല റോക്കി. അത് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റിരുന്നപ്പോൾ റോക്കി മൈക്കെടുത്ത് ധരിക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം Bigg Boss പറഞ്ഞ വാചകങ്ങൾ ഇതൊക്കെയാണ്. Bigg Boss വീട്ടിലെ നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണ് നിങ്ങൾ നടത്തിയത്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ഇവിടെ തുടരാൻ ആവില്ല. ഇപ്പോൾ തന്നെ യാതൊരു മുന്നറിയിപ്പും കൂടാതെ ഇവിടുന്ന് പുറത്ത് ആക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ അധികൃതർ നിങ്ങളെ അറിയിക്കും. ഇടതുവശത്തെ ഇടതുവശത്ത് കാണുന്ന വാതിലൂടെ പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളെ കാണ നമ്മളെ ഒരാളിങ്ങനെ ഇടതുവശത്തെ വാതിൽ തുറന്ന് വരുന്നു, റോക്കിയെ വിളിക്കുന്നു. കണ്ണ് കെട്ടിയാണല്ലോ കൊണ്ടുപോകുന്നേ, അങ്ങനെ കൊണ്ടുപോകുന്നു. ഹൗസിൽ അൻഷിത ഇരുന്ന് ഒത്തിരിയും റോക്കിക്ക് വേണ്ടി വാദിച്ച് ഒത്തിരിയും പറയുന്നുണ്ട്, ഈ ഒരു റൂമിൽ ഇത്രയും ദിവസം ഞാൻ ഇത്രയും സുരക്ഷിതത്തോടെ കഴിഞ്ഞത് ആ മനുഷ്യനുള്ളത് കൊണ്ടാണ്. ഞാൻ എൻ്റെ ബ്രദേഴ്സിൻ്റെ കൂടെ പോലും അങ്ങനെ പോയി കിടന്നിട്ടില്ല ഒരു റൂമിൽ, അത്രയ്ക്കൊരു നല്ല മനുഷ്യനാ. അങ്ങനെയെല്ലായിരുന്നു ഒത്തിരിയും കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം അപ്സരയാണല്ലോ സ്റ്റാർട്ട് ചെയ്തത് ഈ റാസ്കൽ എന്നുള്ള ഇത് വെച്ച്. അപ്സരയ്ക്കും ആകെ സങ്കടം, എല്ലാവർക്കും സങ്കടം. സിജോയ്ക്കാണെങ്കിൽ ഐസ് വെച്ച് നടക്കുന്നുണ്ട്, സിജോയ്ക്ക് അതിലും സങ്കടം. സിജോ ഒത്തിരിയും കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ എല്ലാം കയ്യിൽ നിന്ന് പോയി. പിന്നെ ഞാൻ ആദ്യ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ അടി ഉണ്ടാകാൻ നേരത്തെ ആർക്കെങ്കിലും ഒന്ന് തടസ്സം പിടിക്കാൻ തോന്നിയിരുന്നെങ്കിൽ ഈ അടി ഇതുപോലെ ആവില്ലായിരുന്നു ഉറപ്പാണ്. അതാരും ചെയ്തില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.